ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിന്റെ ഉള്ളിലേക്ക് ആക്കിട്ട് കാലത്ത് തന്നെ സ്ഥലം കല്ല്യാർ അടുത്തേക്ക് വരാ തരൂ അതിന് ചാടിന്റെ വേണം നീ എന്റെ മുമ്പേ കിടന്ന് വില എന്തൊക്കെയാ നീ പറഞ്ഞത് അടുത്തു പോയിക്കോളെ ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം വെന്താ തലേ പറവനപ്പാ എന്താട്ടോ കൊണ്ടുപോയി കാണിക്കരുത് ഇല്ല ഇല്ലേട്ടോ എങ്ങനെയാവുകയാണ് എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കുട്ടുവോ മാഷെ ശിവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ അതും ചെയ്ത കുറ്റത്തിന് ശിക്ഷ കിട്ടിയേ പറ്റൂ നീ ഇത് അനുഭവിക്കണോടാ ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം കുത്തും ഈ ഞാൻ ശബ്ദത്തി ഡേർട്ടി ആയിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ല എന്താ കാരണം മനുഷ്യത്വം ഇങ്ങനെ എപ്പോഴും പറയല്ലേ െ ആൻഡ് ശ്രീൽ കർമ്മൽ അതുകൊണ്ടാണ് മസ്താൻ പോയത് കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി ആരും കണ്ടില്ല വാ നാളെ കണ്ടില്ലേ താങ്ക് യു